ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2026 പുതുവർഷ ഫലമാണ്. അപ്പോൾ ആദ്യം എല്ലാവർക്കും തന്നെ ഹാപ്പി ന്യൂ ഇയർ. സുഖമാണെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കുന്നില്ല, വീഡിയോയിൽ അടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ Subscribe ചെയ്യുക, ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുന്നത് അല്ലേ. മീനരാശിക്കാർക്ക് മാത്രമല്ല മീനലഗ്നക്കാർക്കും കാണാൻ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങളെ സംബന്ധിച്ചോളം ഈ ഒരു ടൈമിൽ, അതല്ലെങ്കിൽ 2026 ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ എന്താണ് ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ ഒരു ടൈം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലെ ഒരു മാറ്റം എങ്ങനെയായിരിക്കും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കേണ്ട നിങ്ങളുടെ ജന്മശനി സമയമാണ് ഇതെന്ന് പറയുന്നത് അല്ലേ. ജന്മശനി സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എത്രമാത്രം അത് ഗുണകരമായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പൊ തൊഴിലൊക്കെ അന്വേഷിക്കുന്ന, തൊഴിൽ മാറാൻ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ തൊഴിൽ മാറിയാൽ എങ്ങനെ ഉണ്ടാവും, ജന്മശനിയാണ്, തൊഴിലൊക്കെ നമുക്ക് ലഭിക്കുന്ന സമയം തന്നെയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ജോലി നഷ്ടപ്പെട്ടു പോയാലും ജോലി ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ടൈമിൽ എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്ട്രെസ് അതുപോലെ ടെൻഷൻസ് ഒക്കെ ഉണ്ടാകുന്ന ടൈം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. വരുമാന കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും വരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ജോലി നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ജോലി തന്നെ കിട്ടുന്ന നിർബന്ധമൊന്നുമില്ല, പക്ഷെ ജോലി കിട്ടും കേട്ടോ. അതെന്താ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ ജോലി കിട്ടണം എന്നൊക്കെ നിർബന്ധം പിടിച്ചാൽ ചിലപ്പോൾ അത് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അഞ്ചിൽ വ്യാഴം നമുക്ക് എന്താണ് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ടൈമായിരിക്കും. നമുക്ക് സ്ഥലം മാറാൻ യോഗമുള്ള ടൈമാണ്. സ്ഥലം മാറാൻ ആഗ്രഹിക്കുന്ന പറ്റും. കടങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്ന ടൈമാണ്. ബിസിനസ് സംബന്ധമായിട്ട് നോക്കുമ്പോൾ പ്രോഫിറ്റ് കാര്യങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ വർധനവുണ്ടാവും. നമുക്ക് ഡെപ്തുകളൊക്കെ നമുക്ക് പയ്യെ കുറയ്ക്കാനൊക്കെ പറ്റും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് നമുക്ക് വരുന്ന വരുവിനനുസരിച്ച് തന്നെ എക്സ്പെൻസ് കയറായി പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ സേവ് ചെയ്യാൻ നോക്കിയാലൊന്നും അത്ര നടന്നതുമില്ല. നമ്മൾ സേവ് ചെയ്ത് വെക്കുമ്പോഴായിരിക്കും അവിടെ എന്തെങ്കിലും പെട്ടെന്നൊരു എമർജൻസി വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസ് വരുന്നത്, അങ്ങനെ ഒരു സ്പെൻഡായി പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് പറയാവുന്നൊരു വർഷമാണ് 2026 എന്ന് പറയുന്നത് കേട്ടോ. പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾക്ക് പെട്ടെന്നൊരു പ്രൊമോഷൻ കിട്ടിയെന്ന് വരില്ല, അത് ഡിലേ ആവാം, ചിലപ്പോൾ അത് മാറിപ്പോകാം. ചിലപ്പോൾ നമുക്കാണ് പറഞ്ഞ് സെറ്റായിട്ട് നമ്മൾ പുറത്തൊക്കെ സെറ്റായിട്ട് ഓക്കെ ആയിട്ടിരിക്കുകയാണ്, പക്ഷെ പ്രൊമോഷൻ ടൈമിലാകുമ്പോൾ നമ്മളായിരിക്കില്ല, വേറൊരാളായിരിക്കും. ആ സാഹചര്യമൊക്കെ നിങ്ങൾ ഈ ഒരു വർഷം അഭിമുഖീകരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. സോ അതൊക്കെ ശ്രദ്ധിക്കുക, അതൊക്കെ ഓർത്ത് റെഡി ആയിട്ട് നിൽക്കണം. നിങ്ങൾ ഞാനാണ് ഈ ഒരു വർഷം പ്രൊമോഷൻ ആവാൻ പോകുന്നത് എന്ന് വിചാരിച്ച് നിങ്ങൾ ബാക്കി എല്ലാ കാര്യത്തിലും കയറി ചെയ്തു അങ്ങനെ വിചാരിച്ച് നിന്നിട്ടാണ് ആ പ്രൊമോഷൻ അനൗൺസ് ചെയ്തപ്പോൾ നിങ്ങളല്ല വേറൊരാളാണ് അറിയുന്നത്. നിങ്ങളുടെ മനസ്സ് താങ്ങുമോ? നിങ്ങൾക്ക് സങ്കടം വരില്ലേ? ദുഃഖം വരില്ലേ? ഇത് നേരത്തെ തടയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടാവാം. സോ അത് പ്രിപ്പയർ ആവുക. അപ്പം അങ്ങനെ അറിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓക്കെ ആവാം, വലിയ പ്രശ്നം. കാരണം ഇങ്ങനെയാണ് കിടക്കുന്നത്, സോ ഇങ്ങനെ വരാൻ സാധ്യതയാണ് കൂടുതൽ, അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ അത്ര അങ്ങ് ഓവർ എക്സ്പെക്ടേഷൻ ചെയ്യേണ്ടല്ലോ, ഓവർ എക്സൈറ്റ് ആവണ്ട എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. അതുപോലെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് കുടുംബം റിലേറ്റഡ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ടൈം എന്ന് പറയുന്നത് പങ്കാളിയിൽ നിന്ന് പൂർണ്ണമായിട്ട് സപ്പോർട്ട് കിട്ടുമോ, അല്ലെങ്കിൽ എൻ്റെ പങ്കാളി എനിക്ക് സപ്പോർട്ട് ആയിരിക്കുമോ എന്നൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സാഹചര്യമാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത് കേട്ടോ. വിവാഹ കാര്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇത് ജന്മശനി സമയമാണ്. സോ നമ്മുടെ മൈൻഡിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഡിസിഷൻസ് ഒക്കെ എടുക്കുമ്പം അത്രയും വ്യക്തത വേണം. സോ അത്രയും ടേക്ക് കെയർ ചെയ്ത് നമ്മൾ ഡിസിഷൻ എടുക്കുക. നമ്മളൊന്നും ഹറിയപ്പാവും ഭയങ്കര സ്പീഡപ്പായി നമുക്ക് വിവാഹം കഴിക്കാനൊന്നും ചിന്തിക്കേണ്ട. സ്ലോലി സ്ലോലി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകാം. പ്രണയത്തിലുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതേ സെയിം സിറ്റുവേഷൻ ആയിരിക്കും. ഒന്നും നിങ്ങൾ ഹറിയപ്പായിട്ട് എടുത്തേ പിടിച്ചെന്ന രീതിയിലൊന്നും പ്രവർത്തിക്കരുത്. ചിന്തിച്ച് ആലോചിച്ച് മാത്രം ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഒരു കുടുംബ സംബന്ധമായിട്ടുള്ള ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളുടെ ഒരു പരിശ്രമം കൂടി ആവശ്യമാണെന്ന് മനസ്സിലാക്കുക. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കല്ല, അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോകല്ല, അതൊന്നും പറ്റിയെന്ന് വരില്ല. സോ ആ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അവിടെ നിൽക്കാൻ. വിവാഹ കാര്യത്തിൽ ചെയ്യുമ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധയോടെ വേണം വിവാഹ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്നത് കേട്ടോ. ഭാര്യ ഭർത്താക്കന്മാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പം എങ്ങനെയാണ് നിങ്ങൾ പോകുന്നത് അതേ സാഹചര്യത്തിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകാന്ന് പറയുന്നത്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷം കുറച്ച് ഭയങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയം തന്നെയാണ്. വ്യാഴം മാറാൻ നമുക്ക് ഒരു പയ്യൊരു വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്താണ് കുറച്ച് അനുകൂലമായിട്ടുള്ള ഫലങ്ങളൊക്കെ ഉണ്ടായി നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് തെളിച്ച് തെളിച്ച് കിട്ടുകയും നമുക്ക് ഓരോ കാര്യങ്ങളും അതനുസരിച്ച് മൂവ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടി എന്താണ് പയ്യെ പയ്യായാലും ഓരോ കാര്യങ്ങൾ റെഡി ആയി തുടങ്ങുന്ന ടൈമായിരിക്കും വ്യാഴം മാറ്റം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ആ സമയത്ത് കുറച്ചുകൂടി നല്ല ഡീറ്റെയിൽ ആയിട്ട് predictions വ്യാഴമാറ്റത്തെക്കുറിച്ച് പറയാം നമുക്ക്. എന്നാലും നമുക്ക് ആ ടൈം കുറച്ചുകൂടി നിങ്ങൾക്ക് എന്താണ് അനുകൂലമായിട്ട് വരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് സാഹചര്യമായാലും അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫേസ് ചെയ്യുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു നല്ല സപ്പോർട്ട് ഉണ്ടാവും. പക്ഷെ നിങ്ങൾ എന്താണ് നല്ല രീതിയിൽ അധ്വാനിക്കുക. നിങ്ങളുടെ അധ്വാനം നിങ്ങൾക്ക് ആവശ്യമാണ് അല്ലേ. എന്നാൽ മാത്രം പരീക്ഷ ഹാളിൽ നിങ്ങളാണ് പോയി എഴുതേണ്ടത് അല്ലേ, അല്ലെ ഇന്റർവ്യൂ നിങ്ങളാണ് പോയി പ്രസന്റ് ചെയ്യേണ്ടത്, അല്ലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആരും ആയിരിക്കില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാണ്, അത് എന്തൊരു കാര്യത്തിലായാലും താൻ പാതി ദൈവം പാതിനാണ്. നമ്മൾ ചെയ്യാനുള്ള ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ ബാക്കി എന്ത് ഡിപ്പെൻഡ് ചെയ്തിട്ടും കാര്യമുള്ളൂ. സോ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാം. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജന്മശനി സമയമാണ്. സോ നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധ ആവശ്യമായിട്ട് വേണ്ട സമയമാണ്. നല്ല രീതിയിൽ ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഉത്തമമായിരിക്കും. യാത്രകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നത് നല്ലത്. നീ അവോയ്ഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നല്ല രീതിയിൽ അത് പ്ലാൻ ചെയ്ത് മാത്രം ചെയ്യാൻ മുന്നോട്ട് പോകാം കേട്ടോ. വാഹന കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, യാത്ര ചെയ്യുമ്പോഴൊക്കെ ആയാലും വാഹനത്തിലൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ഒരു 55-60 വയസ്സ് മുകളിലേക്കൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയ വലിയ പരിശ്രമത്തിലേക്കൊന്നും പോകണ്ട. നിങ്ങളിപ്പോൾ പോകുന്ന ലൈഫിലൂടെ തന്നെ മുന്നോട്ട് പോകാതെ ഒരു സിമ്പിൾ ലൈഫ് നയിക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. ഒത്തിരി ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും ഈ ഒരു വർഷത്തിൽ വേണ്ട കേട്ടോ. അങ്ങനെ ചെയ്യുന്ന അത്ര നല്ലതായിരിക്കും. ഓവർ എക്സ്പെക്ടേഷൻ പറയണ്ടോ, എക്സ്പെക്ടേഷൻ എവിടെ കൂടുന്നോ അല്ലെങ്കിൽ എവിടെ ഹൈപ്പ് കൂടുന്നോ അവിടെ ഇഷ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ പ്രശ്നമായിരിക്കും. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ലെവലിലായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ലെവലിലായിരിക്കും.
നമുക്ക് ഓക്കെ ആവോ? ഇല്ല. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്ത് ഈ ലെവലല്ല, നമുക്ക് ആ ലെവലിൽ കിട്ടിയാലാ അല്ലെങ്കിൽ അതിനപ്പുറം കടന്ന് കിട്ടിയാൽ നമുക്കൊന്ന് സന്തോഷമാവുള്ളൂ, മുഖത്തൊരു ചിരി വരുള്ളൂ. ഇവിടെ എക്സ്പെക്ട് ചെയ്തിട്ട് ഇവിടെ കിട്ടിയാൽ നമുക്ക് ഓക്കെ ആവും? ഇല്ല. പക്ഷെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എന്താണ് അത് അറിയാൻ പറ്റിയില്ല. കാരണം എന്താ, നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് വെച്ചാൽ ഇവിടെയല്ലേ. ഇവിടെ എക്സ്പെക്ട് ചെയ്തിട്ട് ഇവിടെ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തൃപ്തിയാവോ? നിങ്ങൾക്കല്ല, ആർക്കെങ്കിലും തൃപ്തിയാവോ? ഇല്ല, അല്ലേ? ഇവിടെ കിട്ടി, കിട്ടാതിരിക്കല്ല, കിട്ടി. പക്ഷെ എന്താണ് നമ്മൾ എക്സ്പെക്ടേഷൻ അവിടെ. അതുകൊണ്ട് നമ്മൾ എക്സ്പെക്ടേഷൻ വേണ്ട. നിങ്ങളെല്ലാവരും മൂവ് ചെയ്തോളൂ, നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തി കൃത്യമായിട്ട് ചെയ്തോളൂ, ഈശ്വര പ്രാർത്ഥന ചെയ്ത് ദാനധർമ്മങ്ങളൊക്കെ ചെയ്തോളൂ. നിങ്ങൾക്ക് വേണ്ട ഡ്യൂട്ടീസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടും. ഇതൊക്കെയാണ് പൊതുവായിട്ട് വർഷഫലം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. സോ ഓവർ എക്സ്പെക്ടേഷൻ ഒരു കാര്യത്തിലും വേണ്ട, കിട്ടുന്നുണ്ട്. ഓക്കെ, അവിടെ വിചാരിക്കുന്നതുകൊണ്ടാണ് ഇത് കിട്ടിയത് അറിയാത്തത്. ഓക്കെ, ഇവിടെ വിചാരിച്ചവർ അല്ലെങ്കിൽ ഒന്നും കിട്ടൂല എന്ന് വിചാരിച്ചവർക്ക് ഇത് കിട്ടിയപ്പോൾ അവർക്ക് സന്തോഷമായിട്ടുണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ വിചാരിച്ചവർക്ക് ഒരിക്കലും ഇത് കിട്ടിയ സന്തോഷമാവില്ല, അത് ഓർത്തോണം. അപ്പം അതനുസരിച്ച് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, മനസ്സിലായി വിചാരിക്കുന്നു കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവെ നമ്മുടെ ഈ ഒരു രാശിയുടെ ഫലം, ലഗ്നഫലം എന്ന് പറയുന്നത്. ഞാൻ പറയാറുണ്ട്, ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്യുമ്പോൾ രാശിക്ക് മാത്രമല്ല ലഗ്നം കൂടി കാണാവുന്ന രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥന നിങ്ങളുടെ പേരും നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ജാതകം നോക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജാതകത്തിൽ ചന്ദ്രനും, അതായത് നമ്മുടെ നക്ഷത്രഫലം മാത്രമായിട്ട് നോക്കരുത്, ലഗ്നം പ്രാധാന്യമുണ്ട് അല്ലേ. അപ്പം ലഗ്നത്തിനെ അനുസരിച്ചും കൂടി നമ്മൾ എന്ത് ചെയ്യണം, predictions കാണുന്ന കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ലഗ്നക്കാർക്കും രാശിക്കാർക്കും കാണാവുന്ന രീതിയിലാണ്. സോ നിങ്ങൾ രണ്ടും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങളായിട്ട് അട്രാക്ട് ചെയ്യും, നിങ്ങൾക്ക് കുറച്ചുകൂടി എന്താണ് ആ predictions കുറച്ചുകൂടി അക്യൂറേറ്റായി മാറുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ദോഷഫലം കേട്ടു, അല്ലെങ്കിൽ നമ്മളൊരു ഗോചരവശാൽ മോശഫലമാണ് കേട്ടതെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജാതകവശാൽ അനുകൂലമാണ്, നല്ല ഫലമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുകൂല ഫലങ്ങളായിരിക്കും ഉണ്ടാകുക. ഗോചരഫലത്തിൻ്റെ ആ ദോഷഫലങ്ങൾ അത്ര ബാധിക്കില്ല. അതുപോലെ നമുക്ക് ദശയ്ക്ക് അനുകൂലമായിട്ടാണ് നടക്കുന്ന ദശാപകാരങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ടൊക്കെ നടക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ് കുറച്ചുകൂടെ നല്ല പ്രിഡിക്ഷൻസിലേക്ക്. ഇനി നമുക്ക് ഗോചരാൽ നല്ല ഫലമാണ്, പക്ഷേ ജാതകവശാൽ ഇപ്പം അത്ര ഉത്തമമല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഗോചരത്തിലുള്ള അനുകൂല ഫലം നമുക്കുണ്ടായെന്ന് വരില്ല. അവിടെ എന്താണ് കുറച്ച് ആ അനുകൂല ഫലത്തിന് കാഠിന്യം കുറയും. ഓക്കെ, അതുപോലെ തന്നെ നേരെ തിരിച്ചു. സോ അത് മനസ്സിലാക്കാൻ നമ്മൾ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ജാതകമാണ്. ഇപ്പം ജാതകത്തിൽ അനുകൂലമാണ്, ഗോചരാലും അനുകൂലമാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എന്നിട്ട് വന്ന ഒരു ഗുണഫലം കിട്ടുന്നില്ല, നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പ്രശ്നം ചിന്ത നമ്മൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് എനിക്ക് ഈ ജാതകവും നല്ലതായിട്ടും നമ്മുടെ എന്താണ് ഗോചരാലും നല്ലതായിട്ട് നമുക്ക് അനുകൂലമായിട്ട് ആ ഫലം വരാത്തത് എന്താണെന്ന് ചിന്തിക്കണം അല്ലേ. നമുക്ക് അനുകൂലമായ ഫലം വരേണ്ട സമയത്ത് നമുക്ക് അത് എന്തുകൊണ്ട് വരുന്നില്ല, അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്.
നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് അറിയാമല്ലോ, എല്ലാ വീഡിയോയിലും പറയുന്നതുകൊണ്ട് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ പുതിയ കോഴ്സ് പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോഴ്സ് ഡീറ്റെയിൽസ് അയച്ചു തരാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അയച്ചു തരും. സോ ആ കോഴ്സിലേക്ക് Join ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് 3 മാസത്തെ കോഴ്സാണ്, ബേസിക് ലെവലാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഡ്വാൻസ് ലെവൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിക് പഠിക്കുന്നവർക്ക് മാത്രമാണ് അഡ്വാൻസിലേക്ക് Join ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പഠിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഈ ഒരു വർഷത്തിൽ നമുക്കെല്ലാവർക്കും അനുകൂലമായ ഫലമാവട്ടെ എന്ന് നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ കേൾക്കാതെ ഇരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി, നമുക്കും നമ്മുടെ ചുറ്റിനുള്ളവർക്കും എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ല ഫലം. നമുക്കറിയത്തില്ല, നമ്മുടെ സ്വന്തം കാര്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളുടെ കാര്യം പ്രാർത്ഥിക്കുമ്പോൾ അതിന് റിസൾട്ട് കൂടുതലാണുള്ള കാര്യം. സോ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിരിക്കുക, അവർ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. സോ നമുക്കെന്താണ് ഒന്നിച്ച് മുന്നേറാം. ഈ ഒരു വർഷം എന്ന് പറയുന്നത് 2026 നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ട് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് 2027 ഒന്ന് വന്ന് ഈ വീഡിയോ ഒന്നോടെ ഒന്ന് റിപ്പീറ്റ് ഒന്ന് കണ്ടു നോക്കൂ. അല്ല നമുക്ക് പറ്റിയെങ്കിൽ നമുക്ക് അങ്ങനെ ഇടുന്നവർക്ക് വീണ്ടും ഒരു വീഡിയോ 2027 നമുക്ക് ആ ഒരു കമൻറ്റ് ബോക്സിലുള്ള വീഡിയോസ് ഫോട്ടോ കമൻറ്റുകളൊന്ന് എടുത്തു വെച്ച് നമുക്ക് 2027 എന്നിട്ട് അതിന്റെ താഴെ എന്താണ് എല്ലാവരും എത്രയൊക്കെ നേടി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വർഷത്തിൽ കണക്കിലെടുക്കാം 2027-ലേക്ക് കേട്ടോ. അപ്പം നമ്മളെല്ലാ വർഷത്തെ പോലെ കണക്ക് കൂട്ടി ഗോൾസൊക്കെ ഒന്ന് വെച്ച് നമ്മൾ ഈ വർഷം മുമ്പോട്ട് കടന്നു. ഇനി എല്ലാ വർഷത്തെ പോലെ നിൽക്കാൻ തന്നെയാണെങ്കിൽ നമ്മുടെ കലണ്ടർ ജസ്റ്റ് ഒരു ദിവസം മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 5 സ്ഥാനത്ത് 6 വരുന്നു മാത്രമേ ഉള്ളൂ. അതായത് വീട്ടിൽ കലണ്ടർ മാറ്റി പുതിയ കലണ്ടർ ഇടുന്നതുകൊണ്ടൊരു മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ല, ജീവിതത്തിൽ മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം പ്ലാൻ ചെയ്യുക, കൃത്യമായിട്ട് അതിന് വേണ്ടിയുള്ള മൂവ്മെൻറ്റ് നടത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിജയം നേടാൻ പറ്റും. എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് ഒന്നിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ സ്റ്റേ ട്യൂൺഡ് കേട്ടോ.